തന്റെ ഞങ്ങൾ പാകി തങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
അങ്ങനെ ഷാക്കിർ പരാ ഷാക്കിർ
താൻ ഇന്ത്യ
ഞാൻ വസ്തുതാപരമായ കാര്യങ്ങൾ പറയുകയാണ്, നിങ്ങൾ എന്നോട് പിണങ്ങണ്ട. എനിക്ക് ആരോടും ഒരു പിണക്കവും ഇല്ല. സത്യസത്യം. എന്നെ തന്തയ്ക്ക് ഒന്ന് വിളിച്ചാൽ മൂന്ന് തന്തയ്ക്ക് ഞാൻ വിളിക്കും.
പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷെ നിങ്ങൾ എങ്ങനെയാ മതേതര പാർട്ടിയായി മാറുന്നത്? മാത്രമല്ല, PC George പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ PC George എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം
അതെങ്ങനെയാ അത് വർഗീയ വിഷം തുപ്പുന്നതാകുന്നത്?
അങ്ങനെ വർഗീയ വിഷം,
നിങ്ങൾ വിശ്വസിക്കാൻ പാടുണ്ടോ?
അതെ,
അതിനോട് ആരോ വർഗീയ വിഷം തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വലിയ വർഗീയ വിഷം,
സ്വന്തം അപ്പനും കൂട്ടിക്കൊടുക്കാൻ തയ്യാറ് അല്ല, ആരും കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ഒരു
തെണ്ടിത്തരം പറയരുത്.
തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വലിയ വർഗീയ വിഷം.
അല്ല ആരും കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ഒരു അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ PC George.
ആ വർഗീയ വിഷമാ നീയല്ല.
തന്റെ ഞങ്ങൾ പാകി തങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
അങ്ങനെ ഷാക്കിർ പരാ ഷാക്കിർ നോ,
താൻ ഇന്ത്യ
പോടാ അവിടുന്ന്,
അങ്ങനെയുള്ള
സേനാനികളെ
എന്നെ അങ്ങനെ
പരാമർശങ്ങൾ വേണ്ട.
പിന്മുറക്കാർ താൻ ആരാ ഞങ്ങളോട്
പോടാ അവിടുന്ന്,
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള please
പാകിസ്ഥാനിൽ? തനിക്ക്
നീ പോടാ,
എന്താ തമ്പുരാനറിയാ.
നീ പോടാ ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമായിട്ട് ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ പോടാ, ആട്ടി പോടാ അവിടുന്ന്, ഹറാം
നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
P C P C please please
പറഞ്ഞവനെ, നീ
പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ താൻ
please control yourself
വർത്താനം പറഞ്ഞവനെ.
ആരാ?
please.
ഏ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കടാ ഹറാം
പി സി ജോർജ്
P
പറഞ്ഞവനെ ഞാൻ ആരാന്ന്.
പി സി
C please
വൃത്തികെട്ടവനെ, ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ.
ജോർജിന്റെ ആ ഊളത്തരങ്ങള് അത് അത് ഇത് അത് S D P I vote വാങ്ങി,
P C please
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ആ അവനിങ്ങനെ വൃത്തിയാ പറഞ്ഞ തെറി പറയണ്ടേ അവന്?
S D P I vote വാങ്ങി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളാ ഈ പറയുന്നത്.
please please please.
നിങ്ങൾ PC George നോക്ക്, ശ്രീ അനിൽ നമ്പ്യാർ, ഈ PC George അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലെ ജയിച്ചത്? സുഡ എസ് ഡി പി ഐയുടെ വോട്ടിലല്ലേ? ഇപ്പോ അവിടെ ഇദ്ദേഹത്തിന്റെ വർഗീയ വിഷം തുപ്പുന്ന നിലപാട് കാരണം ഹൈന്ദവ മത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും എല്ലാവരും തൂക്കി എറിഞ്ഞപ്പോ അപ്പൊ bjp അപ്പകൃഷ്ണൻ
നിങ്ങൾ അതിര് കടക്കുന്നു.
P C George വർഗീയ വിഷം തുപ്പിയപ്പോൾ എസ് ഡി പി ഐക്കാർ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നാണോ പറയുന്നത് ഷാക്കിർ?
വാങ്ങാമെന്ന് വിചാരിച്ച് ഇന്ത്യയിലെ ഇന്ത്യയിലെ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് അപവാദം പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ കഴിയില്ല, അത് കേട്ടിരിക്കാൻ കഴിയില്ല.
ഷാക്കിർ, ഇതൊക്കെ ആര് വിശ്വസിക്കും ഷാക്കിർ?
ഇയാളെ നാവിന് ലൈസൻസ് ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് മാന്യന്മാരെ ആളുകളോട് വേണ്ട. അതെ,
എടോ ഷാക്കീറെ, അങ്ങനല്ല.
അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല.
ശബരിമലയ്ക്ക് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പോയപ്പം ഞാൻ എതിർത്തു, മനസ്സിലായില്ലേ? അതിന്റെ പേരിൽ ഇവിടുത്തെ മുസ്ലിം പള്ളികളിലെല്ലാം എനിക്കെതിരായിട്ട് പ്രസംഗിച്ചേ. മുസ്ലിമിനെ അതിനകത്ത് കാര്യം ശബരിമലയിലെ പെണ്ണുങ്ങളെ കയറ്റുന്ന എവിടെയാണ് വെച്ചിരിക്കുന്നു?
അതുകൊണ്ടല്ല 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 ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം നിങ്ങൾ എന്താ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ P C George P C George നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരു അഞ്ചു വർഷം മുമ്പ് ഇങ്ങനെ ആയിരുന്നു സംസാരിച്ചിരുന്നത്?
ആ പിന്നെ എന്തറിയാം?
അല്ലല്ലോ.
തന്നെ പോലെ പിന്നെ എങ്ങനെ സംസാരിക്കും?
PC George എന്ന് പറയുന്ന നേരത്തെ ഇടതു
താൻ എന്നെ പറ്റി എന്നെ തന്തയ്ക്ക് പറഞ്ഞാൽ പിന്നെ അവരോട് പറയണ്ടേ?
ഞാൻ ഒരുത്തനെ കൂടെ നടന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നടന്നിട്ടുള്ളത്. ഞാൻ ഒരു പാട്ടിലും ചേർന്നിട്ടില്ല.
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുസൽമാനോട് പാകിസ്ഥാനിൽ പോകാൻ? നിങ്ങൾ ആരാണ്?
അല്ല, ഒറ്റക്ക് നിന്ന് മൂന്ന് മുന്നണികളോട്
നീ പോ,
നിങ്ങൾ ആരാണ്?
പോരാടി
നിന്നെ പോലെ
ഒരു
ജയിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
വർഗീയവാദിയാ, പോ.
ചർച്ചയിൽ, ഒരു ജനം ടി വിയിൽ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ മെറിറ്റ് പറഞ്ഞോളി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
ആ അഭിപ്രായം പറഞ്ഞത്, എന്റെ അഭിപ്രായം പറഞ്ഞത് മനസ്സിലായില്ലേ?
ജനം ടി വി നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചു, ഈ വിഷയത്തിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
നീ മര്യാദയ്ക്ക് വർത്താനം പറ, അപ്പൊ ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
പക്ഷേ അത് അത് അത്
എന്നാത്തിനാ ആ ഫ്ലോ അങ്ങ് പോയി.
ആ നീ എന്നെ പേടിപ്പിക്കണ്ട.
അത് ഇന്ത്യയിൽ നിങ്ങളെ അഭിപ്രായം പറയുമ്പോ മറ്റുള്ള ആളുകൾ മൊത്തം മോശമാക്കി നിൽക്കുന്നത് അത് കേട്ടിരിക്കാൻ കഴിയില്ല.
ഞാൻ ഈ പേട്ട ഏയ് നാലാം മതക്കാരനിറങ്ങി എന്നെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങണ്ട
നിങ്ങളെ ചെലവിലല്ല,
ഷാക്കിർ,
മുറിയന്മാരെ, ഞാൻ
നിങ്ങളെ
P C please
പറഞ്ഞേക്കാം.
ചെലവിലല്ല ഇവിടെ
please please,
ഞാൻ നിന്റെ നിലയിലല്ല കഴിയുന്നത്.
പി സി ജോർജിന്റെ ചെലവിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കഴിയുന്നത്.
എന്നോട് മര്യാദയ്ക്ക് വരും, മര്യാദ ഞാൻ മര്യാദയ്ക്ക് പറയും.
നമുക്ക് മെറിറ്റിൽ സംസാരിക്കാം, മെറിറ്റിൽ
നീ എന്നെ കറാൻ പറഞ്ഞവനാന്ന് ഞാൻ പറയും, മനസ്സിലായോ?
അല്ല, നിങ്ങൾ എന്താ പി സി ജോർജിനെ
മെറിറ്റിൽ സംസാരിക്കാം പ്ലീസ്.
മുസ്ലിം ലീഗ് ഓടാ അവിടുന്ന്.
നിയന്ത്രിക്കാത്ത?
രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ല, ഇങ്ങനെ വെല്ലുവിളി വേണ്ട പ്ലീസ്.
അല്ല, merit സംസാരിക്കും,
P C P C
ആ
മെറിറ്റ് ചർച്ച ചെയ്തോളി, നമുക്ക് പറയാലോ.
please.
മര്യാദയ്ക്ക് എന്നെ
Shakir Shakir
ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിലെ വികസന
നമ്പ്യാരെ, അവരോട് മര്യാദയ്ക്ക് വർത്താനം പറയാൻ പറ, ഞാൻ മര്യാദയ്ക്ക് പറയാം. ഇല്ലെങ്കിൽ അവരെ പോടാന്ന് പറയും ഞാൻ, കറാൻ പറഞ്ഞവൻ.
അതെ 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 അതെ
മുരടിപ്പും വിലക്കയറ്റവും അഴിമതിയും സ്വജനപക്ഷം മറച്ചു വെക്കാൻ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ചർച്ച ചെയ്തോളി, ആ വിഷയം ചർച്ച ചെയ്തോളി. നമ്മൾ ഞങ്ങൾ ഞങ്ങളെ അഭിപ്രായം പറഞ്ഞോളാം.
ചെയ്തു.
പുളുത്തും നീയൊക്കെ.
പി സി ജോർജിന്റെ വായിൽ കിടക്കുന്ന തെറി കേൾക്കാനിരിക്കുകയാണോ ഞങ്ങള്? അതല്ലല്ലോ. നിങ്ങൾ ഈ
എന്നെ എന്നെ
ഇല്ല ഇല്ല,
വിഷയം ലീഗ്
തെറി ഞാൻ
ആരും അങ്ങനെയുള്ള
പാകിസ്ഥാൻ വാദികൾ
രണ്ടുപേരെ പറയും,
പരാമർശം നടത്താൻ പാടില്ല.
നിങ്ങൾ ചർച്ച ചെയ്തോളി,
ഒന്ന് നൂറായി തെറി പറയും,
എനിക്കതിനോട് യോജിപ്പില്ല.
ഞങ്ങൾ ഞങ്ങളെ അഭിപ്രായം പറഞ്ഞോളാം. നിങ്ങൾ ഏത്
ഷാക്കിർ ആയാലും പി സി ആയാലും എനിക്ക് യോജിപ്പില്ല.
മനസ്സിലായില്ലേ?
Please P C P C ഒരു ഒരു നിമിഷം.
ആ നമ്പ്യാരെ, അവൻ എന്നെ പറ്റി എന്നെ വൃത്തികേടാ പറഞ്ഞ്, അതുകൊണ്ട്
ആ
ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ തെറി ചീത്ത വിളിച്ചവനെ. ആ പറഞ്ഞിട്ടല്ലോ, ഇതാ നിന്റെ സ്വഭാവം.
പക്ഷെ പി സി ജോർജിന്റെ ആ വിരട്ടല് അത് ഇവിടെ വേണ്ട.
എടാ ലീഗിന്റെ കാക്കാന്റെ സ്വഭാവം ഇതാ, നീ നുണ
അത്
പ്ലീസ് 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 പ്ലീസ്,
പറയുക. ആ എന്നോട് എന്നെ പറ്റി മര്യാദയ്ക്ക് പറയും, ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
അല്ല,
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
എന്നെ പേടിപ്പിക്കണ്ട,
അങ്ങനെയുള്ള പരാമർശം വേണ്ട പ്ലീസ്.
ഞാൻ ഇല്ല, ഇതിലുണ്ടല്ലോ, റെക്കോർഡാണല്ലോ.
ഞാൻ നിന്റെ ചെലവിലൊന്നും അല്ല.
പി സി ജോർജ് പറഞ്ഞതും ഷാക്കിർ പറഞ്ഞതും ഇവിടെ ഉണ്ട്, ജനം ടി വിയിലുണ്ട്,
ആ റെക്കോർഡ് എടുത്ത് നോക്ക്.
ഉണ്ട് ഉണ്ട്
ഉണ്ടല്ലോ, റെക്കോർഡാണല്ലോ, ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ആ
ഉണ്ട്.
പിന്നെ ഞങ്ങൾ ആ വിരട്ടിൽ തൽക്കാലം വേറെ ആൾക്കാരെടുത്ത് മതി. മൈക്കിന് മുമ്പിൽ വന്ന് വിരട്ടുമ്പോ
അല്ല അല്ല അല്ല
ആ
നിങ്ങൾ വിചാരിക്കണ്ട ആ
ഷാക്കിർ ഷാക്കിർ എൻ്റെ ചോദ്യത്തിന്
ഞാൻ എന്നെ അടുത്ത്
ടീമല്ലത്,
മറുപടി പറയും, എൻ്റെ ചോദ്യത്തിന് മറുപടി പറയും.
എന്നെ അടുത്ത്
P
മനസ്സിലായിനോ
പേടിപ്പിക്കുന്നവരാകുമോ?
C P C
ആ
നിങ്ങൾക്ക്?
please please please, എൻ്റെ
ആ നിങ്ങൾ
അവൻ അഭിപ്രായം പറഞ്ഞോട്ടെ,
ചോദ്യത്തിന് മറുപടി പറയൂ.
നിങ്ങൾ വിഷയം ചർച്ച ചെയ്തോളി,
എന്നെ പറ്റി വൃത്തി തന്തയ്ക്ക്
പി സി ഒരു നിമിഷം, പി സി
വിഷയത്തിൽ നിങ്ങൾക്ക്
വിളിക്കും ഞാൻ.
പി സി ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
പറയാനുള്ളത് പറഞ്ഞോളി, നിങ്ങൾ വിഷയത്തിൽ പറയാനുള്ളത് പറഞ്ഞു.
ആ
എന്റെ സ്വഭാവം നിനക്കറിയില്ലേ?
ഷാക്കിർ, ആരാണെങ്കിലും പാകിസ്ഥാനോട് കൂറുള്ള മുസ്ലിം മലപ്പുറത്തില്ലേ?
മുസ്ലിം ലീഗ് ഏതെങ്കിലും വിഷയത്തിൽ പാകിസ്ഥാൻ വാദവുമായി മുന്നോട്ട് വന്നോ?
പി സി
ആ
ഞങ്ങൾ ഏതെങ്കിലും സമയത്ത് വന്നോ?
പറഞ്ഞ യാഥാർത്ഥ്യമാണ്, പി സി പറഞ്ഞ യാഥാർത്ഥ്യമാണ്.
നമ്പ്യാർ, ഒരു മിനിറ്റ് നമ്പ്യാർ.
അതായത് ഷാക്കിർ,
ആ
ഇല്ല, ഒരാളുമില്ല.
ഷാക്കിറിനും അറിയാലോ, ഷാക്കിർ, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ അതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
കമ്മ്യൂണിസ്റ്റ്, ഞാൻ പറയാം, പാകിസ്ഥാനോട് കൂറുള്ള പാലോളിയുടെ പാർട്ടിക്കാരുണ്ട്. പക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ?
ഇന്ത്യയുടെ ഓരോ വിക്കറ്റും വീഴുന്ന സമയത്ത് ആഹ്ലാദിക്കുന്ന വലിയൊരു വിഭാഗം വലിയൊരു വിഭാഗം മലപ്പുറത്തുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾ എന്താണ് ശ്രീ അനിൽ നമ്പ്യാരെ പറയുന്നത്? നിങ്ങൾ ഇത്ര ബാലിശമായി, ഇത്ര ബാലിശമായ നിങ്ങൾ നോക്ക്,
ബാലിശമല്ല ഷാക്കിർ, അതൊരു റിയാലിറ്റിയാണ്. It's a naked reality, naked truth.
ഇല്ല, നിങ്ങൾ ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു സിംഗിൾ പേഴ്സൺ. നാൽപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങളിൽ ഒരു ഒരു നിങ്ങൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള തെറ്റായ വസ്തുതകൾ, കാര്യങ്ങൾ പിന്നെ ഇങ്ങനെ പ്രചരിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങൾക്കൊക്കെ മനുഷ്യത്വമുള്ള ആൾക്കാരല്ലേ?
ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
വളരെ മാന്യമായിട്ട് വർത്താനം പറഞ്ഞു.
ആ ചോദിച്ചോളൂ.
ഞാൻ മാന്യമല്ലാതെ പറയും, ഞാനും മാന്യമല്ലാതെ പറയും. ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഇലക്ഷന്റെ മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഐ മുസ്ലിം ലീഗിന്റെ ആളും കെ ടി ജലീൽ എന്ന സി പി എമ്മിന്റെ മുസ്ലിം ലീഗിന്റെ ആളും സി പി എംകാരനാണ്, എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പി ഡി പിയും ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് കൂടുന്നത് എന്തിനാണ്?
അതെ, ഓ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ആ നാൽപ്പത്തിനാലായിരം വോട്ട് ഒരുമിച്ച് എന്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി കൊടുത്തു? എന്താണ് ഉദ്ദേശം? അത് വർഗീയതയല്ലേ? ആ ചോദ്യം ഉത്തരവെന്ന് പറഞ്ഞു.
അത് തമാശ.
ഞാൻ പറയട്ടെ, ഓക്കെ ഓക്കെ ശരി.
ഇല്ലേ? ആ
നിങ്ങൾ നേരത്തെ നിങ്ങൾ നേരത്തെയും അത് പരാമർശിച്ചു. നിങ്ങൾ നോക്ക്, പി ഡി പി പരസ്യമായി എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചവരല്ലേ?
ആ
പി സി ജോർജിന് എന്നേക്കാൾ രാഷ്ട്രീയം അറിയാലോ, നിങ്ങൾക്ക് എന്നേക്കാൾ പ്രായമുള്ളവരാണ്. ഞാൻ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എന്നെ അറിയുമെന്ന് അറിയില്ല. നമ്മൾ സൗദി അറേബ്യയിൽ നിങ്ങൾ ജിദ്ദ കണ്ണൂർ ജില്ലാ കെ എം സി സി നിങ്ങളെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഒരുമിച്ച് ഖാലിദ് വലി പാർക്ക് പോയി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ആളാ.
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
നിങ്ങൾക്ക് ഇന്നൊരു പക്ഷേ ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ അഭിപ്രായം മാറി നിങ്ങളുടെ ഭാഷകളിൽ കുറച്ച് കടുത്തത് പ്രയോഗിക്കുമ്പോൾ എനിക്കും തിരിച്ച് അങ്ങനെ പറയേണ്ടി വന്നു. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി ഞാൻ പറയട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. പി സി ജോർജ് നിങ്ങൾക്കും അറിയാലോ.
ആക്കല്ലേ ആക്കല്ലേ,
എന്നേക്കാൾ എന്റെ അടുത്ത സുഹൃത്ത്, എന്റെ അടുത്ത സുഹൃത്താ.
ആളുകളും എക്കാലവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെതിരല്ലേ, ഐക്യ ജനാധിപത്യ മുന്നണിക്കെതിരല്ലേ? നിങ്ങൾ ആ പിന്നെ നിങ്ങളത് പറയാൻ പാടുണ്ടോ?
ആ സത്യം പറയണ്ടേ എന്റെ പൊന്നു അനിയ?
പിന്നെ നിങ്ങൾ അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഞാൻ പറഞ്ഞ എന്താ, ഞാൻ ഏല- കേക്ക് കേക്ക് ഞാൻ കുഞ്ഞാലിക്കുട്ടി ഞാനുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കറിയ പറയാം.
നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകളല്ലേ? അല്ല, ഇത് സത്യമാണോ? ഞാൻ ചോദിക്കട്ടെ, P D P P D P
കേട്ടോ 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 പറയാം പറയാം പറയാം, തർക്കം വേണ്ട. ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ കുഞ്ഞാലിക്കുട്ടിയായിട്ട് പേഴ്സണലായിട്ട് ബന്ധമുള്ള ആളാ.
ശരി,
കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതം അവ വലിയ പ്രതി- പ്രതിസന്ധിയിലായപ്പോ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാൻ പിന്നെ എന്ന് പറയാൻ ഇനി അങ്ങനെ നിൽക്കുകയും ചെയ്യും.
അതെനിക്കറിയാം.
കുഞ്ഞാലിക്കുട്ടി അത്ര ബന്ധമുണ്ട്. പക്ഷെ ഒരു സത്യം, പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് കൂടി? അത് മര്യാദയാണോ? അത് വർഗീയതയുടെ ഭാഗമല്ലേ? അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളവർ അത് ചെയ്യാൻ പാടില്ല.
അങ്ങനെ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്,
കുഞ്ഞാലിക്കുട്ടി അത് പങ്കെടുക്കാൻ പാടില്ല.
എന്നെ കുഴപ്പിക്കരുത്.
നിങ്ങൾ പത്രം വായിക്കുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ്
ഉണ്ട് ഉണ്ട്.
ഒരു മിനിറ്റ്, നിങ്ങളില്ലാത്ത കഥയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾ ഒരു യാഥാർത്ഥ്യവുമായി ഒരു ബന്ധമില്ലാത്ത സംഗതി ഞാൻ പറയാം ഞാൻ പറയട്ടെ.
അല്ല, എന്റെ എന്റെ അനിയ എന്റെ അനിയ കേക്ക് പറയാ പറയാ പറയാ
ഇപ്പൊ ജയരാജന്റെ ഒരു പുസ്തകം ജയരാജന്റെ ഒരു പുസ്തകം ഇറങ്ങി.
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
പി ഡി പിയെ നിങ്ങൾക്കറിയില്ലേ? അല്ല അല്ല പി ഡി പിയെ ഗുരുവായൂരിൽ പിന്നെ എൽ ഡി എഫിനൊപ്പമായിരുന്നു, തലശ്ശേരി നായനാർക്ക് വേണ്ടി എൽ ഡി എഫിനൊപ്പമായിരുന്നു, ഒറ്റപ്പാലത്ത് എൽ ഡി എഫിനുമായി ഒപ്പമായിരുന്നു. നിങ്ങൾ നോക്കി, എല്ലാ തെരഞ്ഞെടുപ്പിലും പി ഡി പി അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടി എൽ ഡി എഫിനൊപ്പമായിരുന്നു.
അനിയ അനിയ ആ മദിനി പോട്ടെന്നേ, മദിനെ വിടാം.
നിങ്ങൾക്കറിയാലോ. ഏതെങ്കിലും ഒരു പിന്നെ
എന്റെ പ്രശ്നം അതല്ല. പാലക്കാട്ട് തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് എല്ലാ പത്രത്തിലും പടം ഉൾപ്പെടെ വന്നു. കുഞ്ഞാലിക്കുട്ടി കെ ടി ജലീലും ആ എസ് ഡി പിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇരുന്ന് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന് തന്നെ നാണക്കേടല്ലേ ഇത്? അവർ നിങ്ങൾ വർഗീയതയെല്ലാം വിട്ട് മുസ്ലിം മാത്രമായി മാറി.
ഞാൻ ശ്രീ പ്രിയപ്പെട്ട പി സി ജോർജിനോട് വളരെ വിനീതമായി ചോദിക്കട്ടെ, ആ ഫോട്ടോ ഒന്ന് നിങ്ങൾ കാണിച്ചു തരുമോ?
മുസ്ലിം എനിക്ക് എനിക്ക് സാക്കറെ പറയട്ടെ, സാക്കറെ പറയട്ടെ, സാക്കറെ
ഞാനൊന്ന് പറയട്ടെ.
എനിക്ക് വേണ്ട, ശ്രീ അനിൽ നമ്പ്യാർക്ക് അയച്ചു കൊടുത്താൽ മതി.
ഞാൻ
ഏത് പത്രത്തില്?
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. ഇവരെല്ലാരും കൂടി ഇരിക്കുന്ന സംസാരിക്കുന്ന ഫോട്ടോ എല്ലാ പത്രത്തിലും വന്ന് ഞാൻ നാളെ സാക്കീറിന് അയച്ച് അയച്ചു ഞാൻ അയച്ചു തരാം.
ആ അപ്പൊ കാണിച്ചോളി, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കണേ.
ഞാൻ സക്കീറിന് അയച്ചു തരാം, മതിയോ? സാക്കീറിന് ധൈര്യമായിട്ട്.
ഈ നിങ്ങൾ എനിക്ക് അയക്കണ്ട, ശ്രീ അനിൽ നമ്പ്യാരെ അയച്ചു, ഞാൻ അത് വിശ്വസിച്ചോളാം.
ഓക്കെ,
അനിൽ നമ്പ്യാർക്ക് അയച്ചു, അനിൽ നമ്പ്യാർ അനിൽ നമ്പ്യാറുണ്ട്, സംശയിക്കണ്ട.
ആയിക്കോട്ടെ, ഞങ്ങളാരും കണ്ടിട്ടില്ല.
എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
ഉണ്ടെന്ന് ഞാൻ കണ്ടതിൽ എനിക്കെന്നെ കള്ളം പറഞ്ഞിട്ട് കാര്യം, ഞാൻ അങ്ങനെ കള്ളം പറയുന്നതിനാണ് സാക്കിറെ. വേറൊന്നും ആലോചിച്ച്, കഴിഞ്ഞ നിയമസഭ തെരഞ്ഞെടുപ്പ് പൂഞ്ഞാറ്റിൽ എന്നാ ഉണ്ടായേ? ഇവിടെ S D P I S D P I support ചെയ്തതാ രണ്ടായിരത്തി പതിനാറില്. അത് ഞാൻ സമ്മതിക്കുന്നു, എനിക്ക് കള്ളമൊന്നും പറയാൻ പറ്റില്ല. എസ് ഡി പിയുടെ പിന്തുണയുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇരുപത്തെണ്ണായിരം വോട്ട് ജയിച്ചതാ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഞാൻ തോറ്റു.
കറക്റ്റ് കറക്റ്റ്. ഒരു മിനിറ്റ്, ഒറ്റ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ആ പറഞ്ഞു,
ഒരു മിനിറ്റ്,
ആ പറയൂ,
ഒറ്റ മിനിറ്റ്. നിങ്ങൾ ഇപ്പൊ സമ്മ
തന്നല്ലോ
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
രണ്ടായിരത്തി പതിനാറിൽ എസ് ഡി പി ഐയുടെ വോട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് മലയാളികൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു തവണ പോലും ആ പാ സംഘടന ഉണ്ടായ ശേഷം എൻ ഡി എഫ് ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും അതിശക്തമായി അവരെതിർക്കുന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അറിയാലോ, അത് ശരിയല്ലേ?
സാക്കറെ, സാക്കറെ ഞാൻ പറയാം, ഞാൻ സാക്കറെ പറയാം, പറയട്ടെ, ഒരു മിനിറ്റ് കേക്കൂ.
ഞങ്ങൾ ഏതെങ്കിലും തവണ അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്?
നിർത്തടാ. കുറെ കാലമായി ഞാൻ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
മുസ്ലിം ലീഗും എസ് ഡി പി ഐയും നമ്മുടെ പി ഡി പി എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. എനിക്കതിന് വിരോധമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ഞാൻ ശബരിമലയിൽ പോയ പെണ്ണുങ്ങളെ തടഞ്ഞു എന്നുള്ളതാണ് എന്റെ പ്രശ്നം. അതിനിവിടെ പള്ളികളിൽ പ്രസംഗിച്ചു, വി സി ഓർ മുസ്ലിങ്ങളെ വിട്ട് ഹിന്ദുക്കളുടെ കൂടെ കൂടി എന്ന് പ്രസംഗിച്ചു. എന്തുവാട്ടെ, അതൊക്കെ മണ്ടത്തരം. ഞാൻ അങ്ങനെ ചെയ്തതല്ല.
ഞാൻ ഇത് തെറ്റാണോ തെറ്റാണോ?
ശബരിമലയിലേക്ക് സ്ത്രീകൾ പോകുന്ന പിണറായി വിജയന്റെ നയം ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ എതിർത്തത്. പക്ഷെ അതിന്റെ പേരിലാണ് എനിക്കെതിരായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടായത്. അപ്പം ഇത് തർക്കമായി, എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. ഞാൻ ഇതിനെ അവരെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. എസ് ഡി പിയുടെ നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, ഇത് ഞങ്ങളൊരു ടെസ്റ്റ് കേസ് ആയിരുന്നു, PC George ചേട്ടൻ ക്ഷമിക്കണം, എന്നോട് ചേട്ടാന്ന് വിളിക്കുക, ചേട്ടാ ക്ഷമിക്കണം, ചേട്ടാ ഞങ്ങൾ തോപ്പിച്ചു, അടുത്ത ഞങ്ങൾ തൊഴിൽ തോപ്പിക്കാൻ പോകുന്നു പറഞ്ഞു ജോസഫിനെ.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
ഇത് കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടായിരിക്കുന്ന ഒരു വർഗീയ ധ്രുവീകരണമാണ്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ല, ആര് നിഷേധിച്ചാലും ആ സത്യം ഒഴിവാകില്ല. സാക്കിർ സാക്കിറിന്റെ അഭിപ്രായത്തിൽ നിന്നു. പക്ഷെ ഞാൻ പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ധ്രുവീകരണമായത് അത് കേരളത്തിൽ വ്യാപകമാണ്.
ആ കോപ്പ.
കേരളത്തിൽ ഇപ്പൊ പിണറായി വിജയൻ മുസ്ലിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കി. കോൺഗ്രസും കോൺഗ്രസ് എൽ ഡി എഫും യു ഡി എഫും അല്ലേ ഇവിടെ ഉള്ളൂ. എൽ ഡി എഫും യു ഡി എഫും മുസ്ലിമിനെ മുസ്ലിമിനെ പ്രോത്സാഹിപ്പിക്കാൻ നോക്കുകയാണ്. കാരണം അവരുടെ പിന്തുണ വേണം. എന്താ കാര്യം? അവരുടെ വോട്ട് ഇത്ര ശതമാനം കൂടി. വെറും പതിമൂന്ന് ശതമാനം വോട്ടുണ്ടായിരുന്ന മുസ്ലിമിന് ഇപ്പൊ മുപ്പത്തൊന്ന് ശതമാനം വോട്ടായി. അപ്പൊ രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിന്റെ വോട്ട് വേണം. അതിനവരാ കളിക്കുകയാണ്.
ആ, അതും ശരിയാ.
ആ കളിക്ക് സാക്കിർ നിങ്ങൾ കൂടണ്ട, കൂടിക്കോ, എനിക്കെതിരില്ല, അത് നിഷേധിക്കരുത്. സത്യം സത്യമായി തന്നെ നിലനിൽക്കും, അതേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ വസ്തുതാപരമായി കാര്യങ്ങൾ പറയുകയാണ്, നിങ്ങൾ എന്നോട് പിണങ്ങണ്ട. എനിക്ക് ആരോടും ഒരു പിണക്കവും ഇല്ല. സത്യസത്യമായി എന്നെ തന്തയ്ക്ക് ഒന്ന് വിളിച്ചാൽ മൂന്ന് തന്തയ്ക്ക് ഞാൻ വിളിക്കും. അങ്ങോട്ട് കുഴപ്പം എനിക്ക് അത്ര.
പ്ലീസ് പ്ലീസ്, വേണ്ട വേണ്ട.
അടിച്ചു നിൽക്കാൻ പ്രയാസമാണ്, മേലെങ്കിലും നോക്കണ്ട, സമ്മതിച്ചോ.